ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കടുത്ത വേനൽ ചൂടിലും നിറഞ്ഞ പൂക്കളോടുകൂടി നിൽക്കുന്ന ഒരുപാട് പ്ലാന്റ്സുകളുടെ ഒരു കോംബോ ഓഫറുമായിട്ടാണ് ഇത്തവണ വന്നിരിക്കുന്നത്. എല്ലാം ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് കേരളത്തിൽ എവിടെയായാലും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. DTDC courier അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് പ്ലാന്റ്സുകളെല്ലാം തന്നെ അയക്കുന്നത്. കോഡ് അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ചെയ്ത് മാക്സിമം 7 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പ്ലാന്റ്സുകൾ ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. എങ്കിൽ മാത്രമാണ് പുതിയ ഓഫർ വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ആദ്യമായി ഈ ഓഫർ വീഡിയോയിൽ കാണിക്കുന്നത് പെട്രിയ പ്ലാന്റ്സിൻ്റെ രണ്ട് കളേഴ്സാണ്. ഈ രണ്ട് പ്ലാന്റിനും കൂടി 199 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്നത് പെട്രിയയുടെ രണ്ട് കളേഴ്സും കോഞ്ചിയയുടെ പിങ്ക് കോഞ്ചിയ അഥവാ പിങ്ക് പെട്രിയ എന്ന പേരിലും ഇതറിയപ്പെടുന്നുണ്ട്. ഈ മൂന്ന് പ്ലാന്റിനും കൂടി 250 രൂപയാണ് വരുന്നത്. അടുത്തതായിട്ട് നാല് കളേഴ്സ് ടെക്കോമ പ്ലാന്റ്സ് ആണ്. ഫ്ലവറും മൊട്ടൊക്കെ ആയി തുടങ്ങിയ നല്ല വെൽ മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഇതിന് 450 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തതായിട്ട് നാല് കളേഴ്സ് ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആണ്. എല്ലാം തന്നെ ഡോർഫ് വെറൈറ്റിയാണ്, ഹൈബ്രിഡ് ടൈപ്പാണ്. 299 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് റൊസീഡോ പ്ലാന്റ്സ് ആണ്. മൂന്ന് ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള റൊസീഡോ പ്ലാന്റ്സിനും കൂടിയിട്ട് 390 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള കമേലിയ പ്ലാന്റ്സ് ആണ്. ഈ അഞ്ച് കമേലിയ പ്ലാന്റിനും കൂടെ വരുന്ന പ്രൈസ് 790 രൂപയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ബ്രൺഫെൽസിയ പ്ലാന്റ് ആണ്. ബ്രൺഫെൽസിയയുടെ ഹൈബ്രിഡ് ടൈപ്പ് ഉണ്ട്, നാടനുണ്ട്, വെരിഗേറ്റഡ് ഉണ്ട്. ഈ മൂന്ന് പ്ലാന്റിനും കൂടെ വരുന്ന പ്രൈസ് 250 രൂപയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലീഡിംഗ് ഹേർട്ടിൻ്റെ രണ്ട് ഡിഫറെൻറ്റ് കളേഴ്സും അതിൻ്റെ കൂടെ തന്നെ ക്ലെറോഡെൻഡ്രോൺ പ്ലാന്റുമാണ്. ഈ മൂന്ന് പ്ലാന്റിനും കൂടി 199 രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ബേഡ് ഓഫ് പാരഡൈസ് ആണ്. ബേഡ് ഓഫ് പാരഡൈസിൻ്റെ രണ്ട് ഡിഫറെൻറ്റ് ഷെയ്ഡുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ രണ്ട് ഷെയ്ഡിനും കൂടെ 385 രൂപയാണ് പ്രൈസ്. നെക്സ്റ്റ് വൺ ചൈനീസ് ബാൾസമാണ്, ഹൈബ്രിഡ് ചൈനീസ് ബാൾസം. ഇത് 10 പ്ലാന്റിന്, ജിഫിയിൽ വേര് പിടിപ്പിച്ച 10 പ്ലാന്റിന് 350 രൂപയാണ് പ്രൈസ് വരുന്നത്. ചിലതെല്ലാം തന്നെ മണ്ണിൽ വേര് പിടിപ്പിച്ചവയും അവൈലബിൾ ആയിട്ടുണ്ട്. അതും ഈ കൂട്ടത്തിൽ അയക്കുന്നതാണ്. നെക്സ്റ്റ് വൺ വരുന്നത് 10 ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ലിപ്സ്റ്റിക് പ്ലാന്റ്സുകളാണ്. ഈ 10 പ്ലാന്റിനും കൂടെ വരുന്ന പ്രൈസ് 450 രൂപയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് പോങ് പോങ് ജമന്തിയാണ്. പോങ് പോങ് ജമന്തിയുടെ അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സാണ്. സിംഗിൾ ഷൂട്ടിലുള്ള ഈ ഒരു സൈസ് പ്ലാന്റിന് 450 രൂപയാണ് അഞ്ച് പ്ലാന്റ്സിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് വൺ വരുന്നത് ആറ് ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള ക്രിസ്മസ് കാറ്റസ് പ്ലാന്റ് ആണ് കേട്ടോ. ജിഫിയിൽ വേര് പിടിപ്പിച്ച ഈ സൈസ് പ്ലാന്റിന് 250 രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ അഞ്ച് ഡിഫറെൻറ്റ് ടൈപ്പ് ജാസ്മിൻ പ്ലാന്റ്സുകളാണ്. ഈ അഞ്ച് പ്ലാന്റ്സിനും കൂടെ വരുന്ന പ്രൈസ് 350 രൂപയാണ്. ഇതായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് സ്നോറോസ് ആണ്. മൂന്ന് ഡിഫറെൻറ്റ് ടൈപ്പ് സ്നോറോസിന് വെറും 199 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ സൈസിലുള്ള ഫ്ലവറൊക്കെ ആയി നിൽക്കുന്ന പ്ലാന്റ്സുകളാണ് അയക്കുന്നത്. അടുത്തതായിട്ട് യൂഫോബിയ പ്ലാന്റ്സുകളാണ്. ഇൻഡോറായിട്ട് വളർത്താൻ പറ്റിയൊരു വെറൈറ്റി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് യൂഫോബിയ പ്ലാന്റ്സ്. ഇത് ഡോഫ് വെറൈറ്റിയാണ്. 5 ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള പ്ലാന്റ്സിനും കൂടെ വരുന്ന പ്രൈസ് 1249 രൂപ മാത്രമാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഡെയ്സി പ്ലാന്റ്സ് ആണ്. 4 ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള ഡെയ്സി പ്ലാന്റ്സുകൾക്ക് 320 രൂപയാണ് പ്രൈസ് വരുന്നത്. ഏകദേശം ഈ ഒരു സൈസ് പ്ലാന്റ്സുകളാണ് അയക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഡയാന്തസ് പ്ലാന്റ് ആണ്. 10 ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള ഡയാന്തസ് പ്ലാന്റുകൾക്ക് ഈ ഒരു സൈസിൽ ഫ്ലവറൊക്കെ ആയി നിൽക്കുന്ന പ്ലാന്റ്സുകൾക്ക് വെറും 449 രൂപയ്ക്കാണ് നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഒന്നുമില്ലാതെ അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് അഡീനിയം പ്ലാന്റ്സുകളാണ്. അഡീനിയത്തിൻ്റെ സീഡ് പ്ലാന്റുകളാണ് അയക്കുന്നത്. എല്ലാം തന്നെ സിംഗിൾ ഷൂട്ടായിരിക്കും, കളേഴ്സ് കൺഫേം അല്ല. ഈ 10 പ്ലാന്റുകൾക്ക് വരുന്ന പ്രൈസ് 499 രൂപയാണ്. ഈ സൈസ് പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. അടുത്തതായിട്ട് 9 ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള തെച്ചി അഥവാ ഇക്സോറ പ്ലാന്റ്സുകളാണ്. ഈ സൈസിൽ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് 599 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തതായിട്ട് 5 ഡബിൾ പെറ്റൽ അസാലിയ പ്ലാന്റ്സ് ആണ്. 5 ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള മൊട്ടൊക്കെയായി നിൽക്കുന്ന പ്ലാന്റിന് 790 രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ ഹോയ പ്ലാന്റ്സ് ആണ്. 5 പ്ലാന്റിനും കൂടി 350 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതുപോലെ ജിഫിയിൽ വേര് പിടിപ്പിച്ച പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. അടുത്തായിട്ട് കലാഞ്ചോയുടെ മൾട്ടി പെറ്റൽ ഫ്ലവറോട് കൂടിയ പ്ലാന്റുകളാണ്. സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും. ഇതിന് 5 പ്ലാന്റിന് 450 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇത്രയും പ്ലാന്റ്സുകളാണ് ഈ ഒരു കോംബോ ഓഫറിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് അഥവാ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾ വിളിക്കുന്നതിന് പകരമായി കഴിവതും message ചെയ്യേണ്ടതാണ്. പകൽ സമയത്തൊക്കെ നമ്മൾ പാക്കിങ്ങിലാവുമ്പോൾ ചിലപ്പോൾ എല്ലാ കോളും അറ്റൻഡ് ചെയ്ത് നമുക്ക് കറക്റ്റ് ഒരു റിപ്ലൈ നൽകാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ടാണ് message അയക്കാനായിട്ട് പറയുന്നത്. നിങ്ങൾക്ക് വേണ്ട കോംബോ ഏതാണെന്ന് മെൻഷൻ ചെയ്ത് message അയച്ചാൽ മതിയാകും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.